Ooty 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 Ooty.
അങ്ങനെ ഞങ്ങൾ മേട്ടുപ്പാളയം വഴി ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫസ്റ്റായിട്ടൊരു ചെക്ക് പോസ്റ്റ് കണ്ട് അവിടെ ഗാർഡന് വേറെന്തോ വണ്ടിക്കാരെന്ന് ഹെൽപ്പ് ചെയ്യണ്ട എന്തോ സംഭവിച്ചിട്ട് ഞങ്ങളതിലൂടെ പതുക്കെ കടന്നുപോയി.
ബസ് അവിടോക്ക് അല്ലേ, പഴയ ലുക്ക്. അത് ഇത്രയും പഴയ ബസ്സോ? ഇതേതാ മോഡലെന്നോ? എന്താ ലുക്കില്ലേ? നമ്മളെ പഴയ രണ്ട് കണ്ണാടിയുള്ള KSRTCന്റെ മാതിരി.
ആ മരേ, അതാണ് ആ വണ്ടിക്ക് പോവാൻ എടങ്ങേറ്. അതിന്റെ മുകളിൽ മങ്കിയാണ്. അതിലുണ്ട് എന്തൊക്കെ.
ഇപ്പച്ചിന്റെ കുട്ടിക്ക് നാര് പച്ചിക്കുട്ടി.
ചുരം കയറി തുടങ്ങുമ്പോൾ തന്നെ ഊട്ടിയുടെ സ്വഭാവം കാണിക്കാൻ തുടങ്ങി കേട്ടോ.
ആ അവിടെ ഈ ഫ്രണ്ടിലാ ഫ്രണ്ടിക്ക് ഫ്രണ്ടത്തെ അതൊക്കെ ചെറുത് അല്ലേ?
ചുറ്റുപുറം പൂക്കളും മരങ്ങളും അതിൻ്റെ ഒരു പ്രകൃതിരമണീയമായൊരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങി.
പൊന്നൂസാ വീച്ചടി വീച്ചടി ഊട്ടിത്തടി പൊന്നൂസാ ഊട്ടിത്തടി പൊന്നൂസാ ഊട്ടിത്തടി പൊന്നൂസാ പൊന്നൂസാ
കൂട്ടി കൂട്ടി.
പൊന്നൂസാ. മരങ്ങളാടി.
ഊട്ടിയുടെ അടുക്കുന്തോറും ടെമ്പിളുകൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടി കൂടി വരാൻ തുടങ്ങി കേട്ടോ. കേരളത്തിലാണ് കൂടുതൽ പള്ളിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. പുറം സംസ്ഥാനങ്ങളിലേക്ക് കടക്കുന്തോറും അമ്പലങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ കേട്ടോ. ഇത് ഊട്ടിക്ക് പോകുമ്പോഴുള്ളൊരു വ്യൂ പോയിൻ്റാണ്.
മാഗി.
പൊന്നൂസും മോനൂസും ഉറങ്ങുകയാണല്ലോ. അപ്പോൾ അല്ല, പൊന്നൂസ് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. മോനൂസ് ഉറങ്ങുക കേട്ടോ. മോനൂസിനെ കണ്ടിട്ടില്ല. അങ്ങനെ ആ അമ്മൂമ്മ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്ന് ഒരുപാട് സംസാരിച്ച് പിന്നെ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോയി കേട്ടോ. നിർബന്ധിച്ച് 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 അവർ വീട്ടിൽ കൊണ്ടുപോയി. അത് ഒറ്റയ്ക്ക് താമസിക്കുന്ന, അതിന് കുട്ടികളും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ നിർബന്ധിച്ച് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കഴിയോളം ഞങ്ങളെ കൂടെ നിന്ന് എന്നിട്ട് അതിൻ്റെ വീട്ടിൽ പോയി.
കിഴങ്ങില്ല, തക്കാളി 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 கொஞ்சம் മസാല சமைக்கிறேன்
വീട്ടിൽ പോയിട്ട് ഉള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.
பாருங்க. തിന്ന് തിന്ന് രസമുണ്ടോ നോക്ക്, രസമുണ്ടോ നോക്ക്.
എന്തൊക്കെയാ അതിന്റെ കാലത്ത്.
ആ അരിശി അത്.